നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പക്കാവട എങ്ങനെയാണ് വീട്ടിൽ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പക്കാവടയാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയും കടലമാവുമാണ്. അരിപ്പൊടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. രണ്ടും തുല്യ അളവിലെടുക്കണം. അരിപ്പൊടി നമ്മൾ ഇടിയപ്പത്തിൻ്റെയൊക്കെ നല്ല വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തുല്യ അളവിലെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഒരു അഞ്ച് വെളുത്തുള്ളി എടുക്കുക. ഇതിലോട്ട് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചെടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ഇങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഒട്ടും ആ വെളുത്തുള്ളി പൊടിയാതെ കിടക്കരുത്. പൊടിയാതെ കിടന്നിട്ട് നമ്മുടെ സേവനാഴിയിലിടുമ്പോൾ അത് ശരിക്കും എന്താ പറയുന്നത്, കട്ട് നമ്മുടെ ആ ഹോളൊക്കെ അടഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് പ്രസ് ചെയ്ത് ചാടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. ഇത് കണ്ടോ, അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊടിയും കൂടി ഇട്ട് ചെയ്താൽ മതി, നന്നായിട്ട് പൊടിഞ്ഞു വരും. മാത്രമല്ല ഇത് നല്ല എന്താ പറയുക, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട് ഈ വെളുത്തുള്ളി ചേർക്കുമ്പോൾ. പിന്നെ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഈ സ്പൂണിന് രണ്ടര ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ കായപ്പൊടി ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളി ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ട്, കായപ്പൊടിയുടെ ആവശ്യം തോന്നിയില്ല. പിന്നെ നല്ല ഓയിൽ, നമ്മൾ എന്ത് ഓയിലാണോ വറുക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ആ ഓയിൽ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് ഓയിലാണ്. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ പക്കാവട നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. ഓയിൽ ഒത്തിരി കൂടി പോകരുത്, ഒരു മൂന്ന് ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് ഇതേ നന്നായിട്ട് കൈകൊണ്ട് അങ്ങ് ആ പൊടിയിലോട്ടൊക്കെ എണ്ണ നന്നായിട്ട് അങ്ങ് പിടിപ്പിക്കുക. ഇതുപോലെ അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് പൊടിയിലോട്ട് എണ്ണ പിടിച്ചതിന് ശേഷം തണുത്ത വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം ഒരിക്കലും കൂടുതൽ ഒഴിക്കരുത്. നമ്മൾ സ്വല്പ സ്വല്പമായിട്ട് ഒഴിച്ച് കുറേശ്ശെ അങ്ങ് കുഴച്ചെടുക്കുക. ഒറ്റയടിക്കങ്ങ് വെള്ളം ഒഴിക്കരുത്. ഇത് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് മാവ്. കയ്യിലൊന്നും ഒത്തിരി ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നമുക്കിതിങ്ങനെ അങ്ങ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് സേവനാഴിയിലോട്ടിടുമ്പോൾ. ഞാനാകെ ഒരു ആ പൊടി എടുത്ത ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. എന്നിട്ട് ഇതേ ഇതുണ്ടോ, ഇത്രയും വെള്ളം മിച്ചം വന്നിട്ടുണ്ട്. ആ പൊടി എടുത്ത അതേ ഗ്ലാസ് തന്നെ. അപ്പോൾ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല ഇത്രയും പൊടിക്ക്.
ഇത് നമുക്ക് ഇതുണ്ടോ, ഇതാണ് എൻ്റെ അച്ച്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അച്ചായിരിക്കും. ചിലർക്കിങ്ങനെ നടുക്ക് മാത്രം നീളത്തിലൊരു ഇതായിട്ടുള്ളതായിരിക്കും, ചിലർക്കിങ്ങനെ രണ്ടെണ്ണമായിട്ടായിരിക്കും. ഇതിപ്പോൾ ഈ പാത്രത്തിൻ്റെ ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലത്തെ അച്ചെടുക്കുക. എന്നിട്ട് അല്പം ഓയിലൊക്കെ പുരട്ടിയിട്ട് മാവ് ദേ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഒത്തിരി എണ്ണ ചൂടാവരുത്. അതുപോലെ തന്നെ എണ്ണ ഒഴിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാടങ്ങ് ചൂടായി പോയിട്ടുണ്ടെങ്കിൽ മാവ് ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കുക. ചൂടായിട്ടുണ്ടെങ്കിൽ ആ മാവ് ഇങ്ങനെ പൊങ്ങി വരും. അതിനുശേഷം നമ്മൾ കട്ടിയുള്ള പാത്രം, ഞാനിത് നല്ല കട്ടിയുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിത് ഹൈ ഫ്ലെയിമിലായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാത്രത്തിന് കട്ടിയൊക്കെ കുറവാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പ്രസ് ചെയ്തിടുന്ന സമയത്ത് ഈ ഇതങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും, പിന്നെ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഈ പാത്രത്തിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നോക്കുക, അതിനുശേഷം നമുക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചിട്ട് മൂപ്പിക്കുക. ലാസ്റ്റ് നമുക്കൊരല്പം കറിവേപ്പില കൂടി വറുത്തെടുക്കണം. അതൊക്കെ ഇടുമ്പോഴല്ലേ നല്ലൊരു എന്താ പറയുക, കാണാനും കഴിക്കാനും ഒക്കെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. നമ്മളിവിടെ ഫുള്ളായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ട്, ഇത് പാത്രം നിറച്ചുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില കൂടി ഇടുക. ഒത്തിരി ചെറുതായിട്ടൊന്നും ഒടിക്കണ്ട, അതുപോലെ നന്നായിട്ടൊന്ന് കഴിച്ച് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. വെളുത്തുള്ളി ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി ചേർക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റൊക്കെ തരണം.